നെടുമുടി വേണു സംവിധാനം ചെയ്ത ഏക ചിത്രമായിരുന്നു പൂരം. വലിയ താരനിരയെ മുൻനിർത്തി സംവിധാനം ചെയ്ത ചിത്രമായിരുന്നു അത്. ചിത്രത്തിൽ ജഗതിക്കും ഒരു വേഷമുണ്ടായിരുന്നു. ജഗതി അഭിനയിക്കാൻ തയ്യാറാകുകയും ചെയ്തു. എന്നാൽ ഷൂട്ടിംഗ് തുടങ്ങിയപ്പോൾ ജഗതിക്ക് വരാൻ കഴിഞ്ഞില്ല. 5 ദിവസം കൂടി കഴിഞ്ഞ് വരാൻ പറ്റൂ എന്ന് ജഗതി നിർമ്മാതാവിനെ അറിയിച്ചു. നിരവധി താരങ്ങൾ ഒരുമിച്ചെത്തുന്ന ചിത്രത്തിൽ ജഗതിയുടെ സാന്നിധ്യം അനിവാര്യമായിരുന്നു. 5 ദിവസം കഴിഞ്ഞിട്ടും ജഗതിയെ കാണാത്തതുകൊണ്ട് നെടുമുടി വേണു ജഗതിയുടെ റോൾ ജഗദീഷിന് കൊടുത്തു. ഇതറിഞ്ഞ ജഗതി മാധ്യമങ്ങൾ വഴി നെടുമുടി വേണുവിനെതിരെ പ്രസ്താവനയിറക്കി. നെടുമുടി വേണു എന്നോട് അങ്ങനെ ചെയ്യാൻ പാടില്ലായിരുന്നു എന്നൊക്കെയായിരുന്നു ജഗതിയുടെ പ്രതികരണം. ഇത് വൻ വിവാദം വരുത്തിവെച്ചു. ജഗതിയുടെ പ്രസ്താവന നെടുമുടി വേണുവിനെ ഏറെ വേദനിപ്പിച്ചു. മറ്റൊരു ചിത്രത്തിന്റെ സെറ്റിൽ വെച്ച് ജഗതിയെ കണ്ടപ്പോൾ നെടുമുടി വേണു ജഗതിയോട് പറഞ്ഞു, നമ്മൾ തമ്മിൽ ഇങ്ങനെ വിഴുപ്പലക്കുന്നത് കാണാൻ ഇഷ്ടമുള്ളവരുണ്ടാകും, പക്ഷേ ഞാൻ വിവാദത്തിനില്ല. തെറ്റുപറ്റിയത് തനിക്കാണെന്ന് ജഗതിക്ക് മനസ്സിലായി. ചിലർ വന്ന് അങ്ങനെയും ഇങ്ങനെയും കുത്തി സംസാരിച്ചപ്പോൾ ഞാൻ അങ്ങനെ പറഞ്ഞു പോയതാണ്, അത് കാര്യമാക്കേണ്ട എന്ന് ജഗതി നെടുമുടിയോട് പറഞ്ഞു. ഇതോടെ ഇരുവരും തമ്മിലുള്ള വിവാദവും അവസാനിച്ചു. കൂടുതൽ ഗോസിപ്പുകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. Gossip Bazaar.